അപ്പോൾ ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. സ്വാഭാവികമായിട്ടും ഞാൻ ഉടനെ തന്നെ ഫ്ലാറ്റായി. അങ്ങനെയാണ് കേരളത്തിൽ തന്നെ കല്യാണം വേണമെന്ന് ആക്ച്വലി അമർദീപിൻ്റെ നിർബന്ധമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വലിയൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേരളത്തിൽ തന്നെ കല്യാണം കഴിക്കുക. എൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് ചെറിയൊരു ഇൻറ്റിമേറ്റ് ആയിട്ട് ക്ലോസ് ഫാമിലിയും ഫ്രണ്ട്സും മാത്രം വിളിച്ച് അങ്ങനെ കല്യാണം നടത്തി. അപ്പോൾ നല്ലൊരു ഹാപ്പി മൂഡിലാണ്.
മോഡലൊക്കെയാണല്ലോ ആള്. അപ്പോൾ സിനിമയിലൊക്കെ
അതെ, അടുത്ത പ്രോഗ്രഷൻ അത് തന്നെയാണ്. Your next progression would be from modelling to movies. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ അതും നടക്കുന്നു.
With your guidance, I think I would. I don't know. Like, let's see. I'll explore.
I am a very good actor, but we are yet to explore my potential as a guide.
Yeah. Good answer.
<laughs>
എത്ര നാളായി നിങ്ങൾ പരിചയപ്പെട്ടിട്ട്?
പരിചയപ്പെട്ടിട്ട് ഒരു 3 വർഷമായി. പക്ഷെ റിലേഷൻഷിപ്പായിട്ട് 2 years, about 2 years, yes.
നിങ്ങളുടെ കണ്ടുമുട്ടലൊക്കെ എവിടെ വെച്ചിട്ടായിരുന്നു?
അങ്ങനെ ബോംബെയിൽ വെച്ചിട്ടായിരുന്നു. ബോംബെയിൽ വർക്കിൽ വെച്ച് കണ്ടുമുട്ടിയതാണ്. അപ്പോൾ ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. സ്വാഭാവികമായിട്ടും ഞാൻ ഉടനെ തന്നെ ഫ്ലാറ്റായി. അങ്ങനെയാണ് ഞാൻ പെർസ്യൂ ചെയ്ത് പെർസ്യൂ ചെയ്ത് അവസാനം പുള്ളിക്കാരത്തിയെ ഒന്ന് അഗ്രിയായി എടുത്തത്. അങ്ങനെയാണ് കാര്യങ്ങൾ സ്റ്റാർട്ടായത്.
പ്രപ്പോസ് ചെയ്തോ?
പ്രപ്പോസ് എന്ന് വെച്ചാൽ അത് വളരെ ഓർഗാനിക്കായിട്ടാണ് റിലേഷൻഷിപ്പ് പ്രോഗ്രസ് തന്നെ ചെയ്തത്. അപ്പോൾ അതന്നെ ഒരു നല്ലൊരു സൈനാണ്. നമുക്ക് ഒരു സെപ്പറേറ്റായിട്ട് സ്റ്റെപ്പ് എടുത്ത് ഇതിനെ ഇനി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ടി അങ്ങനെ സെപ്പറേറ്റ്ലി വന്നിട്ടില്ല. അത് വളരെ ഓർഗാനിക്കായിട്ട് ഫ്ലോ ചെയ്തു. So what I'm saying is that
I understood that the relationship went into a flow and we knew that we are getting married, and we didn't have to like take additional step ki, oh, now let me propose, or like we knew since day one of the relationship ki we want to get married.
correct.
We were very sure, and yeah, I'm very happy that we got married in Kerala, and yeah.
കേരളത്തിൽ വേറൊരു ഏറ്റവും കൂടുതൽ അമർദീപും ഫീൽ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർ സ്നേഹം വളരെയധികം. ഇപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങോട്ട് വന്നു, ഞങ്ങളടുത്ത് സംസാരിക്കാനുള്ള ആഗ്രഹം. അതുപോലെ ഗുരുവായൂർ ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോയി. ഇപ്പോൾ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ഒരിക്കൽ ഞങ്ങളുടെ കല്യാണമൊക്കെ തുടങ്ങിയപ്പോൾ എല്ലാവരും അവിടെ കൂടി ഞങ്ങളുടെ കല്യാണത്തിൽ എല്ലാവരും പങ്കെടുത്ത പോലെയായി. ഇതുപോലെ എല്ലാവരും ക്യാമറ ഒക്കെ വെച്ച്.